വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിനാല് വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. യേശു അക്കരെ ഗദറയരുടെ ദേശത്തെത്തിയപ്പോൾ പിശാചുബാധിതരായി ആ വഴിയെ ആർക്കും കടന്നു പോകുവാൻ കഴിയാത്തവണ്ണം അത്ര തിന്മപ്പെട്ടവരായിരുന്ന രണ്ടുപേർ കല്ലറകൾക്കിടയിൽ നിന്നും തനിക്കെതിരെ വന്ന് അട്ടഹസിച്ചു. ദൈവപുത്രനായ യേശുവേ, ഞങ്ങൾക്കും നിനക്കും എന്ത്? ഞങ്ങളെ പീഡിപ്പിക്കുവാൻ കാലമാകുന്നതിന് മുമ്പ് നീ ഇവിടെ വന്നിരിക്കുകയാണോ എന്ന് പറഞ്ഞു. അവർക്ക് അല്പം അകലെ ഒരു വലിയ പന്നിക്കൂട്ടം മേഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. ആ പിശാചുക്കൾ തന്നോട്, നീ ഞങ്ങളെ പുറത്താക്കുന്നുവെങ്കിൽ ആ പന്നിക്കൂട്ടത്തിലേക്ക് പോകുവാൻ ഞങ്ങളെ അനുവദിക്കണമേ എന്നപേക്ഷിച്ചു. യേശു അവരോട്, പൊയ്ക്കൊള്ളുവിനെന്ന് പറഞ്ഞു. ഉടനെ അവർ പുറപ്പെട്ട് ആ പന്നികളിൽ പ്രവേശിച്ചു. ആ കൂട്ടം മുഴുവനും ഉയർന്ന കിഴുക്കാന്തൂക്കായുള്ള സ്ഥലത്തുകൂടി ഓടി കടലിൽ വീണ് വെള്ളത്തിൽ മുങ്ങി ചാവുകയും ചെയ്തു. അവയെ മേയിച്ചിരുന്നവർ പട്ടണത്തിലേക്ക് ഓടിച്ചെന്ന് സംഭവിച്ചത് സർവവും ആ ഭൂതബാധിതരുടെ വിവരവും അറിയിച്ചു. നഗരം മുഴുവനും യേശുവിന് നേരെ വന്നു. തന്നെ കണ്ട് അവരുടെ അതിരുകളിൽ നിന്ന് താൻ മാറിപ്പോകണമെന്ന് അപേക്ഷിച്ചു. കർത്താവേ, നീ മരിച്ച് ഞങ്ങളെ ജീവിപ്പിച്ചിരിക്കുന്നതുകൊണ്ട് രണ്ടാമത്തെ മരണത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.